ശ്രീരാമചന്ദ്രായ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടകം മൂന്ന്. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ അഹല്യാമോക്ഷം മുതൽ ഭാർഗവ ഗർവശമനം തുടക്കം വരെയാണ്. നമുക്ക് വായന തുടങ്ങുന്നത്. എന്നതു കേട്ടു വിശ്വാമിത്രനുമുര ചെയ്തു പന്നഗശായി പരൻ തന്നോടു പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരനീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി. ഈ വരികളിലാണ് തുടങ്ങുന്നത്. അതായത് ഗൗതമാശ്രമത്തിലെത്തുന്ന ശ്രീരാമന് ആ ആശ്രമത്തിന്റെ ഭംഗി കണ്ട് വല്ലാതെ ഇഷ്ടമായിട്ട് എന്താണ് ഇതിന് കാരണമെന്ന് വിശ്വാമിത്രനോട് ചോദിക്കുന്നു. അതിനുള്ള ഉത്തരമായിട്ട് വിശ്വാമിത്രൻ കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് ബ്രഹ്മാവിന്റെ പുത്രിയായിരുന്ന അഹല്യയെ ബ്രഹ്മാവ് ഗൗതമന് വിവാഹം ചെയ്തു കൊടുക്കുന്നു. രണ്ടുപേരും സുഖമായി ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന കാലം. എന്നാൽ അഹല്യ അതിസുന്ദരിയായിരുന്നു. അഹല്യയിൽ വല്ലാതെ അനുരാഗം തോന്നി ഇന്ദ്രൻ ഒരു ദിവസം ഗൗതമ മുനി സന്ധ്യാവന്ദനത്തിന് പോയ നേരം നോക്കി ഗൗതമ മുനിയുടെ വേഷം ധരിച്ച് അഹല്യയെ പ്രാപിക്കുന്നു. എന്നാൽ സന്ധ്യാവന്ദനത്തിന് വളരെ തെറ്റായ നേരത്ത്, വളരെ നേരത്തെ താൻ പോയി എന്ന് മനസ്സിലാക്കി തിരിച്ചെത്തിയ ഗൗതമൻ കാണുന്നത് തന്റെ അതേ രൂപത്തിൽ നിൽക്കുന്ന ഒരാളോടൊപ്പം അഹല്യ നിൽക്കുന്നതാണ്. ഇത് കണ്ട ഗൗതമ മുനിക്ക് കോപം കൊണ്ട് ചോദിച്ചു, ആരാണ് നീ? എന്റെ വേഷം ധരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത് ആരാണ്? സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ തീർത്തു കളയും. പേടിച്ച് വിറച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇന്ദ്രനാണ്. എന്റെ മൂഢത്വം കൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് ഗൗതമന്റെ കാൽക്കൽ വീണു പറഞ്ഞു. എന്നാൽ കോപം കൊണ്ട് ജ്വലിച്ചു നിന്നിരുന്ന ഗൗതമൻ ക്ഷമിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല അദ്ദേഹത്തെ ശപിക്കുകയും ചെയ്തു. ആയിരം ജനനേന്ദ്രിയങ്ങൾ ഉള്ളവനായി തീരട്ടെ എന്നാണ് ദേവേന്ദ്രനെ ശപിച്ചത്. അത് കഴിഞ്ഞ് വളരെയധികം സങ്കടത്തോടുകൂടി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നിരുന്ന അഹല്യയെയും ഗൗതമമുനി ശപിച്ചു. നീ കല്ലായി തീരട്ടെ, മഴയും കാറ്റും മഞ്ഞും എല്ലാം കൊണ്ട് ശ്രീരാമദേവനെ മനസ്സിൽ ധ്യാനിച്ച് നീ ഇവിടെ തന്നെ കല്ലായി നിൽക്കുക. ത്രേതായുഗത്തിൽ ജഗന്നാഥൻ ശ്രീരാമനായി അവതരിച്ച് അദ്ദേഹത്തിന്റെ പാദസ്പർശം ഏൽക്കുമ്പോൾ മാത്രമേ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഗൗതമമുനി അവിടെ നിന്നും യാത്രയായി. ഇതാണ് ഈ ആശ്രമം. ആ ഗൗതമ മുനിയുടെ ആശ്രമമാണ് ഇത്.
നിന്റെ കാൽ സ്പർശത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് അഹല്യ. അതിനുള്ള സമയമായിരിക്കുന്നു ശ്രീരാമ എന്ന് വിശ്വാമിത്രൻ ശ്രീരാമനെ ധരിപ്പിച്ചു. മുനിയുടെ വാക്കുകൾ കേട്ട് ശ്രീരാമദേവൻ ഞാൻ രാമനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഹല്യയെ സ്പർശിച്ചു. ഉടൻ തന്നെ ആ കല്ല് അതിമനോഹരിയായ ഒരു സ്ത്രീയായി മാറി. ശ്രീരാമദേവനെ മുന്നിൽ കണ്ട അഹല്യ അവിടെ നിന്നുകൊണ്ട് തന്നെ ശ്രീരാമനെ സ്തുതിച്ചു. വളരെ പ്രസിദ്ധമായതാണ് അഹല്യാസ്തുതി. ശ്രീരാമദേവനെ സ്തുതിച്ചുകൊണ്ട് താണു വണങ്ങി ആ സ്തുതി ജപിക്കുന്നവർക്കെല്ലാവർക്കും മോക്ഷപ്രാപ്തിയാണ് ഫലം. മാത്രമല്ല, പുത്രന്മാരുണ്ടാകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവർക്ക് പുത്രം ലബ്ധി ഉറപ്പാണ്. മോക്ഷത്തിന് വേണ്ടിയെങ്കിൽ മോക്ഷം ലഭിക്കും എന്നാണ് ഫലശ്രുതി. അഹല്യാമോക്ഷം കഴിഞ്ഞ് ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടി വിശ്വാമിത്രൻ വീണ്ടും നടന്നു തുടങ്ങി. വിശ്വാമിത്രന്റെ ആ വരികളൊന്ന് നമുക്ക് കേൾക്കാം. ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമൂടയോധ്യയും പുക്കു താതനെ കാണാം. ബാലകന്മാരെ, നമുക്ക് എത്രയും വേഗം മിഥിലാപുരിയിൽ ചെന്ന് ആ ശൈവചാപം കണ്ട് തൊഴുതു വണങ്ങി തിരിച്ച് അയോധ്യയിലേക്ക് പുറപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ കുമാരന്മാരെയും കൂട്ടി നേരെ യാത്രയായി. ഗംഗാ നദി കടന്ന് അവർ മിഥിലാപുരിയിലെത്തി. മിഥിലയിൽ വിശ്വാമിത്രൻ രണ്ട് യുവാക്കളോടൊപ്പം എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ മിഥിലാധിപനായ ജനകൻ വളരെ സന്തോഷപൂർവം ഓടിച്ചെന്ന് കവാടത്തിൽ ചെന്ന് മുനിയെയും കുമാരന്മാരെയും സ്വീകരിച്ച് ആദരിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. കുമാരന്മാരെ കണ്ട ജനകൻ ചോദിച്ചു, ഈ കുമാരന്മാർ ആരാണ്? വിശ്വാമിത്രനാകട്ടെ വളരെ വിസ്തരിച്ച് വരുന്ന വഴിയിലുണ്ടായ എല്ലാ സംഭവങ്ങളും, താടകാവധം, യാഗരക്ഷ, മാരീച സുബാഹു നിഗ്രഹം, ഇവയെല്ലാം പറഞ്ഞ് ജനകനെ ധരിപ്പിച്ചു. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിശ്വാമിത്രൻ ജനകനോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നതിന് ഒരു ചെറിയ ഉദ്ദേശമുണ്ട്. കുമാരന്മാർക്ക് ശൈവചാപം ത്രയംബകം ഒന്ന് കാണണം, അതിനുള്ള സംവിധാനം ചെയ്താലുമെന്ന്. വളരെ സന്തോഷപൂർവ്വം ജനകൻ മന്ത്രിയെ വിളിച്ചു പറഞ്ഞു, ശൈവചാപം എത്രയും പെട്ടെന്ന് ഇവിടേക്ക് ആനയിച്ചു കൊണ്ടുവരട്ടെ എന്ന്. അങ്ങനെ ശൈവചാപം കൊണ്ടുവരാൻ മന്ത്രി അയ്യായിരം കിങ്കരന്മാരെ നിയോഗിക്കുകയാണ്.
അത്രയും കിങ്കരന്മാരാൽ ആനയിക്കപ്പെട്ട ആ ശൈവചാപം അവിടെ എത്തി. അത് കണ്ട് വളരെ സന്തോഷത്തോടുകൂടി ശ്രീരാമദേവനും ലക്ഷ്മണനും തൊഴുതു വണങ്ങി. ശൈവചാപം കണ്ട് സന്തോഷത്തോടുകൂടി ശ്രീരാമൻ വിശ്വാമിത്രനോട് ചോദിച്ചു. ആ വരികളും വളരെ പ്രസിദ്ധമാണ് കിളിപ്പാട്ടിലെ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിടുമല്ലോ. ശൈവചാപം കണ്ട ഉടനെ ശ്രീരാമചന്ദ്രൻ ചോദിച്ചത്, ഈ വില്ലെടുത്ത് കുലച്ചിടാമോ എനിക്ക്? വിശ്വാമിത്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്തോളൂ, അതുകൊണ്ട് മംഗളം മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു നിർത്തി. ഇത് കേട്ടയുടനെ ശ്രീരാമദേവൻ നേരെ ശൈവചാപത്തിന്റെ അടുത്തെത്തി. അതിനെ ഒന്ന് വലം വെച്ച് തൊഴുത് കയ്യിലെടുത്തു. അതിന്റെ ഞാൺ കെട്ടി. ഉടൻ തന്നെ ഇടിവെട്ടിയിടുന്ന വിധത്തിലാണ് രണ്ടായി മുറിഞ്ഞു വീണത്. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പെട്ടെന്ന് ആ വെല്ലുമുറിഞ്ഞ ഒച്ച കേട്ട് സത്യം എല്ലാവരും ഞെട്ടിത്തരിച്ചു. ഇതിൽ ഏറ്റവും മനോഹരമായിട്ട് എല്ലാവരും ഓർക്കുന്ന നാല് വരികൾ കൂടിയുണ്ട് ഇതിനകത്ത്. ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ, മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. ഈ വില്ലുമുറിയുന്ന ഒച്ച കേട്ട് സീതാദേവിക്കുണ്ടായ നടുക്കം, അതുപോലെ മറ്റ് രാജാക്കന്മാർക്കുണ്ടായ നടുക്കം ഒക്കെയാണ് ഈ വരികളിൽ വിശദീകരിക്കുന്നത്. സീതാദേവി മയിൽപ്പേട പോലെ, അതായത് മഴക്കാറ് കാണുമ്പോൾ മയിൽപ്പേട എങ്ങനെയാണോ അതുപോലെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്നാണ് പറയുന്നത്. എന്നാൽ രാജാക്കളാകട്ടെ ഈ ഒച്ച കേട്ടിട്ട് എന്താണ് ഭൂമിയിൽ സംഭവിക്കുന്നത് എന്ന പേടിയോടുകൂടി ഉരകങ്ങൾ മാളത്തിൽ ഒളിക്കുന്നത് പോലെ പേടിച്ച് അരണ്ടു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ആ വില്ലൊടിച്ചു കഴിഞ്ഞപ്പോൾ ജനകൻ വളരെ സന്തോഷവാനായി, തന്റെ മകൾക്കുള്ള വരനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന സന്തോഷം. ഉടൻ തന്നെ മൈഥിലി സ്വർണവർണ്ണത്തിൽ മുങ്ങി അവിടേക്ക് ആനയിക്കപ്പെട്ടു. ദാസിമാരും അമ്മയോടുമൊപ്പം സീതാദേവി സ്വയംവര പന്തലിലേക്ക് എത്തി. സീതാദേവി വരണമാല്യം ശ്രീരാമചന്ദ്രനെ അണിഞ്ഞു. ജനകനും അവിടെ കൂടിയിരുന്നവരും വിശ്വാമിത്രനും എല്ലാവരും സന്തോഷത്തിലാണ്. ജനകൻ വിശ്വാമിത്രനോട് പറഞ്ഞു, ദശരഥനെ ഉടൻ തന്നെ ഇങ്ങോട്ട് വരുത്തുവാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന്. ഉടൻ തന്നെ വിശ്വാമിത്രൻ ഒരു ദൂതനെ അങ്ങോട്ട് അയക്കുന്നു ഈ മംഗളകാര്യം അറിയിച്ചുകൊണ്ട്.
ദശരഥനും സന്തോഷമായി. ദശരഥനും ഭാര്യമാരും മറ്റും മക്കളും മന്ത്രിമാരും മുനിമാരും എല്ലാവരും സന്തോഷത്തോടുകൂടി കുലഗുരുവും എല്ലാവരും ചേർന്ന് മിഥിലയിലേക്ക് യാത്ര പുറപ്പെട്ടു. അവരെത്തിയതറിഞ്ഞ് ജനകൻ അവരെ ചെന്ന് ആനയിച്ച് ആദരിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. ജനകൻ പറഞ്ഞു, എനിക്ക് നാല് പെൺമക്കളെയാണ് കന്യാദാനം ചെയ്യാനുള്ളത്. അങ്ങേക്ക് നാല് ആൺമക്കളുണ്ട്. എൻ്റെ നാല് മക്കളെയും അങ്ങേക്ക് നൽകുവാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. അങ്ങനെ നാലു പേരുടെയും വിവാഹം. നാലു പേരെന്ന് വെച്ചാൽ ജനകന്റെ മക്കളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായ ശതാനന്ദന്റെ മക്കൾ. അങ്ങനെ നാലു പേരുടെയും വിവാഹം ഒരേ മണ്ഡപത്തിൽ നടത്താൻ നിശ്ചയിച്ചു. ശ്രീരാമദേവൻ സീതാദേവിയെയും ലക്ഷ്മണൻ ഊർമിളയെയും ഭരതൻ ശ്രുതകീർത്തിയെയും ശത്രുഘ്നൻ മാണ്ഡവിയെയും വിവാഹം ചെയ്തു. അങ്ങനെ എല്ലാവരും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ജനകൻ തന്റെ മകളുടെ വൃത്താന്തം അറിയിക്കുന്നു. യാഗശാലയിൽ നിന്നും ലഭിച്ചതാണ് സീതയെ എന്നും അങ്ങനെയാണ് ഞാൻ വളർത്തി തുടങ്ങിയതും എന്നുമുള്ള എല്ലാ കഥകളും നാരദൻ വന്നു പറഞ്ഞതും ശ്രീരാമദേവൻ നൽകണമെന്ന് പറഞ്ഞതും കഥയെല്ലാം അവിടെ വെച്ച് എല്ലാവരോടുമായി ജനകൻ വിവരിക്കുന്നു. അതിനുശേഷം ശ്രീരാമദേവനെയും എല്ലാവരെയും അയോധ്യയിലേക്ക് യാത്രയാക്കുകയാണ്. പുണ്യങ്ങളായ വസ്ത്രങ്ങളും രഥങ്ങളും ആനയും തേരും എന്നു വേണ്ട എന്തെല്ലാമാണ് ശ്രീരാമദേവന് നൽകിയത് ജനകൻ എന്നറിയില്ല. അത്രയും സന്തോഷത്തോടെ മകളെ കന്യാദാനം ചെയ്ത് ജനകൻ യാത്രയാക്കി. അവർ അയോധ്യയിലേക്ക് സന്തോഷത്തോടുകൂടി ദശരഥനും മക്കളും പത്നിമാരും വസിഷ്ഠമുനിയും മറ്റു പ്രജകളും എല്ലാവരും അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ ചില വിഘ്നങ്ങളെല്ലാം കണ്ടു തുടങ്ങി. അത് കണ്ടപ്പോൾ ദശരഥന് ചെറിയൊരു സങ്കടം വന്നു. എന്താണ് ഈ വിഘ്നങ്ങൾക്കെല്ലാം കാരണം എന്ന് വസിഷ്ഠനോട് ചോദിക്കുന്നു. അതിനുള്ള ഉത്തരമായി വസിഷ്ഠൻ പറയുന്നുണ്ട്, മന്നവ കുറഞ്ഞോരു ഭീതിയുണ്ടാകുമിപ്പോൾ, പിന്നീടമഭയവുമുണ്ടാമെന്നറിഞ്ഞാലും ഏതുമേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടൂ, ഖേദവുമുണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചിടും. ഇപ്പോ ഒരു മാർഗവിഘ്നത്തിനുള്ള എല്ലാ കാരണങ്ങളും ഉണ്ടാകും, മാർഗവിഘ്നവും സംഭവിക്കും. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ നീങ്ങുകയും ലോകശാന്തി ഉണ്ടാവുകയും എല്ലാം മംഗളമായി ഭവിക്കുകയും കീർത്തി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് വസിഷ്ഠൻ ദശരഥനെ പറഞ്ഞ് ധരിപ്പിക്കുന്നു. ഇവിടെയാണ് മൂന്നാം ദിവസത്തെ വായന അവസാനിക്കുന്നത്.